നമസ്കാരം. ഇന്നെൻ്റെ ഫേസിൽ വ്യത്യാസം എന്തെങ്കിലും അറിയുന്നുണ്ടോ? കോട്ടയത്ത് പോയപ്പം ഒരു പരിപാടി ഒപ്പിച്ചതാണ്. ഹായ് മോൻ്റെ പേരെന്താടാ?
എൻ്റെ പേര് ആദിതി. എൻ്റെ പേര് കാവ്യ.
ഉം.
നമ്മൾ ബ്യൂട്ടി അഡ്വൈസേഴ്സ് ആണ് പിൽഗ്രീമിൻ്റെയും കളർ ബാറിൻ്റെയും.
ഉം. ഉം.
നമ്മളിപ്പോൾ മാമിനെ പിൽഗ്രീമിൻ്റെയും കളർ ബാറിൻ്റെയും പ്രോഡക്റ്റ് വെച്ച് ഒരു മേക്ക് ഓവർ നടത്തുവാണ്.
ഉം. ആ
ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഹായ് മോളെ, ഒന്ന് പറ, എനിക്ക് മേക്കപ്പിനെ പറ്റി ഒന്നും അറിയില്ല.
ഹായ്. ആ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്കിൻ കെയർ.
ഉം.
സ്കിൻ കെയർ എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്കറിയാം, മേക്കപ്പ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ ഡെയിലി റൊട്ടീനായിട്ട് നമ്മൾ സ്കിൻ കെയർ എപ്പോഴും ചെയ്യേണ്ടതാണ്.
ഉം.
ഫസ്റ്റ് നമ്മൾ ടോണറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ടോണർ ടോണർ എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പോഴ്സ് എല്ലാം മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഓക്കെ.
അതെന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ മിനിമൈസ് ചെയ്ത് ഹൈഡ് ആക്കും ടോണർ യൂസ് ചെയ്താൽ.
ഉം. ഉം.
അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഉം.
സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അത് നമ്മൾ കൈ കൊണ്ടൊന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് അല്ല അത് ഡാബ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഉണങ്ങിയ ശേഷം രണ്ട് ഡാബ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
ഉം. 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 ആ അങ്ങനെ നമ്മുടെ മേക്കപ്പ് തുടങ്ങി. അവിടെ ജസ്റ്റ് ഞാനൊന്ന് കയറിയതാണ്. അപ്പോൾ കുട്ടികൾ എന്നോട് പറഞ്ഞു, ആൻറ്റിക്ക് മുഖമൊക്കെ ഒന്ന് ക്ലിയറാക്കി തരാം, ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, നല്ല നല്ല പ്രോഡക്റ്റ്സൊക്കെ ഉണ്ട് മേക്കപ്പിൻ്റെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഇന്ന് വരെ മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടില്ല. എന്തോ എനിക്കതിൽ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ അവിടെ ഇരുന്നു. കുട്ടികൾ എന്തൊക്കെയോ മുഖത്ത് വാരി തേക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരറിവുമില്ല. കോട്ടയത്ത് കളക്ട്രേറ്റിൻ്റെ അടുത്താണ്. അപ്പം ജസ്റ്റ് ഒന്ന് കയറിയതാണ്, കണ്ട് എന്തൊക്കെയാണെന്ന് അറിയാമെന്ന് വെച്ച്. അപ്പോഴാണ് പിള്ളേർ പറഞ്ഞത് മുഖത്ത് ഇതൊക്കെ ഇട്ടാൽ ഒത്തിരി വ്യത്യാസം വരുമെന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാനൊന്ന് ഇരുന്നു. അപ്പം എനിക്കറിയില്ല ഇതൊക്കെ എല്ലാം ഇടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെയോ മുഖത്ത് സ്പ്രേ ചെയ്തു, എന്തൊക്കെയോ ഫേസിൽ എന്തൊക്കെയോ തേക്കുന്നുണ്ടായിരുന്നു. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന് എൻ്റെ ഫേസിൻ്റെ വ്യത്യാസം. നല്ലതാണേലും ചീത്തയാണേലും കമൻ്റ് ഇടാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കാം. ഞാനൊരു നാടൻ സ്റ്റൈലിലൊരു പൊട്ടും തൊട്ട് നമ്മളെപ്പോഴും അങ്ങനെ സാധാരണ ഒരു രീതിയിലാണ് പോകാറ് പതിവ്. ഞാൻ ഒരിക്കലും മേക്കപ്പ് ഇടുക അല്ല പിരികം ത്രെഡ് ചെയ്യുക ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. ജസ്റ്റ് ചന്ദനം വെക്കും, പൊട്ട് വെക്കും, കണ്ണെഴുതും, കൺമഷിയുണ്ട്, അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഞാൻ അവിടുന്ന് ഫേസ് വാഷും ഒക്കെ വാങ്ങിച്ചു. പിന്നെ എന്താണ്, ഒരു സൺസ് ക്രീം ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കാജലിൻ്റെ ഐലൈനറും വാങ്ങിച്ചു. അങ്ങനെ കുട്ടികൾ എന്തൊക്കെയോ വാരി പൂശുവാണേ, എനിക്കൊരു പിടുത്തവും ഇല്ല.
മേക്കപ്പ് ഇടുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാമായിരിക്കും. ഇപ്പം മൂക്കിൽ ഒക്കെ എന്തൊക്കെയോ ഇടുന്നുണ്ട്. അത് നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് മൂക്കിൻ്റെ ഇത് നിൽക്കുമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ കണ്ട ശേഷം അഭിപ്രായങ്ങൾ ഇടുക, എന്നെ പ്രോത്സാഹിപ്പിക്കണം. വാച്ച് അവർ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് നന്നായി കൂടുന്നുണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ട എന്താണെന്ന് അറിയില്ല, മുഖത്തൊക്കെ ഇടുന്നുണ്ട്. ഇതിൻ്റെ പേരൊക്കെ എന്തൊക്കെയോ ഉണ്ട്. എനിക്കിതിനെപ്പറ്റിയൊന്നും ഒരു പിടുത്തവും ഇല്ല കേട്ടോ. കണ്ണിൻ്റെ അവിടെയൊക്കെ കണ്ണിൻ്റെ അവിടെയൊക്കെ എനിക്ക് നല്ല കറുപ്പായിരുന്നു. അതൊക്കെ ഇട്ട് കറുപ്പൊക്കെ മാറി. എന്നോട് പറഞ്ഞ് പുരികം കുറച്ചൊന്ന് ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് പിരികം എഴുതുകയാണ് കുട്ടികൾ. അവർക്കൊക്കെ നന്നായി ചെയ്യാനറിയാം. എന്തൊക്കെയോ പ്രോഡക്റ്റെല്ലാം ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. ഞാൻ ചെന്നതും എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് അപ്പോൾ ഓർത്ത് വീഡിയോ ഒന്നെടുത്ത് നിങ്ങൾക്ക് കാണിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണിത് ചെയ്ത് അവർ തന്നെ കുട്ടികൾ തന്നെ എടുത്തതാണ് വീഡിയോ ഒക്കെ. ഞാൻ പറഞ്ഞു യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ യൂട്യൂബിലിടാമല്ലോ എന്നും പറഞ്ഞാണ് കുട്ടികളെനിക്ക് എടുത്തത്. കണ്ണൊക്കെ എഴുതുന്നുണ്ട്. കണ്ണ് ഞാനാണെങ്കിൽ അവരെഴുതാൻ തുടങ്ങുമ്പം തൊട്ട് കണ്ണടയുക എനിക്ക്. അവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ണെഴുതാനൊക്കെ. പിന്നെ എന്നോട് പറഞ്ഞ് മുടിയൊക്കെ കുറച്ചുകൂടെ സ്റ്റൈലായിട്ടൊക്കെ ചീകി നല്ല മേക്കപ്പൊക്കെ ഇട്ട് യൂട്യൂബിൽ അങ്ങനെ വേണം എടുക്കാനെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ എന്തോ എനിക്കെന്തോ മേക്കപ്പിനോട് അത്രയൊരു താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്. കണ്ണൊക്കെ അവരെഴുതുന്നുണ്ട്. അവർക്കൊക്കെ നല്ല പ്രാക്ടീസാണെന്ന് തോന്നുന്നല്ലേ. ഐലാഷ് എന്തൊക്കെയോ ചെയ്യുവാണ്, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
കണ്ടോ, ഇപ്പം ടോട്ടലി മാം ഒന്ന് മാറിയില്ലേ? നല്ല രസമില്ലേ?
ലിപ്സ്റ്റിക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് ലിപ്സ്റ്റിക് ഇടുന്നത് എന്തോ ഇഷ്ടമില്ല. കുട്ടികളെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്, കാരണം അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരിക്കും.
അത്യാവശ്യം എങ്ങനെയുണ്ട്? നല്ല കളറൊക്കെ വെച്ചു, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. ലൈക്ക് ചെയ്യണേ, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് കമന്റ് ഇടാം. അപ്പോൾ അവർ പറഞ്ഞു മുടിയും കൂടെ കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ കെട്ടണമെന്ന് പറഞ്ഞു. എന്തോ എനിക്ക് നാടൻ ടൈപ്പാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്നുണ്ടായിരിക്കാം. അങ്ങനെ കുട്ടികൾ എന്തൊക്കെയോ കാണിച്ച് അവരെന്തൊക്കെയോ കോമഡി പറഞ്ഞു, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു. എനിക്ക് പിന്നെ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടപ്പോൾ എന്തോ ചിരി വരുന്നു, ചേരുന്നുണ്ടോ ഇല്ലയോ അറിയില്ല. അപ്പം എല്ലാവർക്കും നന്ദി. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you guys. അവരന്നേരം വേണമെന്ന് വെച്ച് എന്നെ കൊണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. Okay, bye.